ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം രാവിലെ ഞാൻ പാലെടുക്കാൻ പോകുന്നതാട്ടോ. അപ്പോൾ അതാ കൂട്ടുകാരെ, നമുക്ക് ഇവിടുന്ന് കുറച്ച് മുക്കുറ്റി കിട്ടണം. പിന്നെ നമുക്ക് എന്താ ആനച്ചൂടിയില്ലേ, അതൊക്കെ വേണം. നമുക്ക് രാവിലെ മരുന്ന് കഞ്ഞി ഉണ്ടാക്കണം കേട്ടോ, പാൽക്കഞ്ഞി ഉണ്ടാക്കണം കേട്ടോ. അപ്പം ഞാൻ ഫോണൊക്കെ എടുത്ത് പോകുന്നതാണേ. അപ്പോൾ പാല് മേടിക്കാൻ വേണ്ടി ഇതാ പാലെടുത്ത് ഇങ്ങോട്ട് ഇറങ്ങിയപ്പോൾ കണ്ടില്ലേ പാല്. അപ്പോൾ പാലെടുത്ത് ഇങ്ങോട്ട് ഇറങ്ങിയപ്പോൾ ഉണ്ടല്ലോ ഇവിടെ മുക്കുറ്റി ഇന്നാളെ ഞാൻ കണ്ട സ്ഥലത്ത്, ഇന്നാളെ ഞാൻ പറിച്ച സ്ഥലത്ത് മുക്കുറ്റി ഉണ്ടെന്ന് എനിക്ക് തോന്നിയായിരുന്നു. പിന്നെ നമുക്ക് തൊട്ടവാടിയും വേണം കേട്ടോ. അപ്പോൾ നമുക്ക് അതൊക്കെ കൂടെ തേടിയിട്ടാണ് ഞാൻ രാവിലെ ആറ് മണിയായിട്ടേ ഉള്ള ഇറങ്ങിയത് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു സ്ഥലത്ത് ഇന്നാളെ ഞാൻ കണ്ടു വെച്ചിട്ടുണ്ടായിരുന്നു ആനച്ചൂടിയെ. ആ അതവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ആരൊക്കെയോ കുറേ പറിച്ചുകൊണ്ട് പോയി കേട്ടോ. പക്ഷെ ഇവിടെ ഉണ്ടെന്നാലും ഇനി നമുക്ക് ആവശ്യമുള്ളത് ഇതുണ്ട് കേട്ടോ. നമുക്കിന്ന് പാൽക്കഞ്ഞിക്കുള്ളതാണ്. ഇത് കണ്ടില്ലേ നിൽക്കുന്നത് കണ്ടോ, ഇതാ ഇവിടെയുണ്ട്. ഇതാ ഈ കല്ലിനകത്തുണ്ടോ. ഇങ്ങനെ കല്ലിനകത്തൊക്കെ നിൽക്കുന്ന ആനച്ചോടിക്ക് രുചി കൂടുതലെന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്കതങ്ങോട്ട് പറിച്ചെടുക്കാമല്ലേ കൂട്ടുകാരെ. രാവിലെ തന്നെ സമയം ആറു മണിയൊക്കെ ആയിട്ടേ ഉള്ളൂ കേട്ടോ. അത് കണ്ടോ വേരും കിട്ടിയിട്ടുണ്ട്. നമ്മൾ സമൂലം ചേർക്കുന്ന കേട്ടോ. വേരും തണ്ടും ഇലയും പിഴിഞ്ഞാണ് നമ്മൾ ചേർക്കുന്നത് കേട്ടോ. ഇതാ കണ്ടോ. അപ്പോൾ ഒരെണ്ണം കൂടിയുണ്ട്. നമുക്ക് മൂന്നെണ്ണം മതി, കുറച്ചല്ലേ ഇതാ കേട്ടോ. അപ്പോൾ നമുക്കിനി മുക്കുറ്റി ഒന്ന് നോക്കാവേ. അപ്പോൾ അതാ നമ്മുടെ മുക്കുറ്റി ഇതാ റോഡ് സൈഡിൽ തന്നെ ഞാനിങ്ങനെ തിരഞ്ഞു വരുമായിരുന്നു കേട്ടോ. അപ്പോൾ അതവിടെ മുക്കുറ്റി നിൽക്കുന്നുണ്ട്. ഇത് രണ്ട് മുക്കുറ്റി ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരു മൂന്ന് നാലെണ്ണമൊക്കെ മതി കേട്ടോ. നമുക്ക് പറിച്ചിങ്ങോട്ട് എടുക്കാം ഇവരെയൊക്കെ. അയ്യോ ഇതുണ്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് മരുന്ന് കഞ്ഞിക്ക് വേണ്ടിയത് കേട്ടോ. പിന്നെ ഇതാ ഇവിടെയുണ്ട് കണ്ടോ, ഇവിടെയുണ്ട് കേട്ടോ. അപ്പോൾ ഒരു മതി, മൂന്നെണ്ണമൊക്കെ മതി നമുക്ക്. ഇനി നാളെ വെക്കണമെങ്കിൽ നമുക്ക് ഇവിടെ തന്നെ വന്ന് പറിക്കാമല്ലോ. പിന്നെ നമ്മളിത് പറിച്ച് വീട്ടിൽ കൊണ്ട് വെച്ചാലും കുഴപ്പമില്ല കേട്ടോ. ഇനി നമുക്കിതിൻ്റെ കൂടെ ഇതാ ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ. ഉണ്ടോ, ഇവിടെയൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്കിനി ഇതിൻ്റെ കൂടെ എന്താ വേണ്ടിയെന്നറിയാമോ? ഇതുണ്ട് ഇവിടെ എന്തോരം നിലമ്പുള്ളടിയാന്നോ നിലമ്പുള്ളാന്ന് നോക്കിക്ക്. അപ്പം ഈ നിലമ്പുള്ള ഇല്ലയെന്ന് വിചാരിച്ചാണ് ഞാൻ പറയാതിരുന്നത് കേട്ടോ. അപ്പോൾ അത് നമ്മുടെ നിലമ്പുള്ളും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിനെ കൂടെ എടുക്കാം. ഇതും നമ്മൾ മരുന്ന് കഞ്ഞി ചേർത്തുന്ന കേട്ടോ. ഇല്ലയെന്ന് വിചാരിച്ചാൽ ഞാനിത് പറയാതിരുന്നത്. അപ്പോൾ നോക്കുമ്പോൾ അതാ ഇവിടെ ഉണ്ട്. ഞാനിതൊന്നും ഇവിടെ നിന്ന് കണ്ടിട്ടില്ലായിരുന്നു കേട്ടോ. ഇത് കറക്റ്റ് മരുന്ന് ആണ്. ഇതെന്താണോ ഇതിൻ്റെ ഇച്ചിരി കൂടി വലിയ ഇലയാ. ഈ ഈ ഇലയാണ് നമുക്ക് വേണ്ടിയത്. ഇത് കണ്ടില്ലേ, കണ്ടിട്ടുണ്ടോ നിങ്ങൾ? ഇതാ കാണിച്ചു തരാം. കണ്ടോ, ഇതാണ് കേട്ടോ നിലമ്പുള്ള. കണ്ടോ. അപ്പം നമുക്ക് അവിടെ നിന്ന് അതിനെ കൂടെ പൊക്കാട്ടോ. കുറച്ച് മതി, പിന്നെ നമുക്ക് നാളെ വന്നിട്ട് എടുക്കാമല്ലോ. അപ്പോൾ ഇതാ അത് നമ്മൾ എടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് അടുത്തത് വേണ്ടത് എന്താണെന്നോ, ഇത് കണ്ടോ നിൽക്കുന്നുണ്ടോ, ഇതാരാന്ന് കണ്ടോ, തൊട്ടാവാടി. ഇത് വാടി നിൽക്കുക കേട്ടോ, മഴയുണ്ടായിരുന്നു തോന്നുന്നത്. കണ്ടോ വാടി, കണ്ടോ വാടുന്നുണ്ടോ. അപ്പോൾ ഇത് വാടിയിട്ട് ഉണർന്നിട്ടില്ല, അതുകൊണ്ടാണ് വാടിയതല്ല കേട്ടോ. അതാ ഉണർന്നു വരുന്നതേ ഉള്ളവരൊക്കെ, രാവിലെയല്ലേ ഉറങ്ങുമായിരുന്നു, അപ്പോൾ ഉണർന്നു വരുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതാ നമുക്ക് തൊട്ടവാടിനെ ഇങ്ങോട്ട് എടുക്കണം. കയ്യിൽ മുള്ളുള്ളോന്നറിയില്ല. ആ അതൊരു വലിയ കം ഇതാട്ടോ, ഉണ്ടോ അല്ലല്ലോ. ഇതാണ് റോഡ് സൈഡായതുകൊണ്ട് അധിക സൗണ്ടിൽ പറയാനൊന്നും പറ്റില്ല. ആൾക്കാർ ഓർക്കില്ല ഈ രാവിലെ തന്നെ ഇവളെന്താ രാവിലെ ഈ പറയുന്നതെന്ന്. അമ്മേ കിട്ടിട്ടോ. ഇതാ തൊട്ടവാടി, തൊട്ടാൽ വാടും. അപ്പം നമുക്ക് തൊട്ടാവാടീനെയും കിട്ടി. അപ്പം നമുക്കിതൊക്കെ കൊണ്ട് അങ്ങോട്ട് പോകാം കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ എല്ലാത്തിനെയും കൊണ്ട് പൈപ്പിന് ചുവട്ടിൽ വന്ന് നമുക്ക് ഈ വേരിൻ്റെ മണ്ണൊക്കെ കളഞ്ഞ് നല്ല വൃത്തിയാക്കി എടുത്തിട്ട് നമുക്കിതിൻ്റെ വേരാട്ടോ നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പം വൃത്തിയാക്കി എടുക്കണം കേട്ടോ. കണ്ടില്ലേ, ഇതുണ്ടോ, നല്ലപോലെ വെളുത്തെടുക്കണം, നമുക്ക് കഴിക്കാനുള്ളതല്ലേ. നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനെ നമുക്ക് മാറ്റി വെച്ചിട്ട് മറ്റവരെ രണ്ടുപേരെയും കൂടെ നമുക്ക് കഴുകിയെടുക്കണം കേട്ടോ. ഇതാ മുക്കുറ്റീനെയും കഴുകിയെടുത്ത്. ഈ മുക്കുറ്റി ഇതിന് മാത്രമല്ല ഒത്തിരി അസുഖങ്ങൾക്ക് നല്ലതാട്ടോ. ഈ മുക്കുറ്റി നല്ലൊരു മരുന്നാണേ. അപ്പോൾ അതാ മുക്കുറ്റീനെ നമ്മൾ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ നിലമ്പുള്ളും എന്താ ആനച്ചൂടിയും കൂടെ കഴുകിയെടുക്കാം കേട്ടോ. കഴുകിയെടുത്ത് വെച്ചതിന് ശേഷം വേണം നമുക്ക് കുളിച്ച് ശിവോതിയൊക്കെ വെച്ചിട്ട് വേണം നമുക്ക് കഞ്ഞി ഉണ്ടാക്കാനായിട്ട്. അപ്പം ഞാനിനി എല്ലാവരെയും കഴുകി സുന്ദരമാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ വെച്ച് കഴുകുവാണെങ്കിൽ പെട്ടെന്ന് ഈ മണ്ണ് പോകും. അതുകൊണ്ടല്ല പാത്രത്തിൽ ഇട്ട് കഴുകുമ്പോൾ ഇത്രയും മണ്ണ് പോവുകയല്ല. അതാണ് ഞാനിങ്ങനെ കഴുകിയെടുക്കുന്നത്. കണ്ടില്ലേ, ഇന്നലെ പറിച്ചു വെക്കണമൊക്കെ വിചാരിച്ചായിരുന്നു, പക്ഷേ ഇന്നലെ നമുക്കതിന് പറ്റിയില്ല കേട്ടോ. കണ്ടോ, പൈപ്പൊക്കെ അടച്ച് ഇതാ എല്ലാവരെയും ഇതാ സുന്ദരികളാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് ശിവോതിയൊക്കെ വെച്ചിട്ട് നമുക്ക് അടുക്കളയിലോട്ട് പോകാം കേട്ടോ. അപ്പോൾ നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് കിണ്ടിയൊക്കെ കഴുകി ശിവോതിക്കുള്ള വെള്ളം എടുക്കുക കേട്ടോ. ഞാൻ എപ്പോഴും പുറത്തു നിന്നാണ് വെള്ളം എടുക്കുന്നത്. അങ്ങനെ കാരണവന്മാർ പറഞ്ഞിട്ട് ഉള്ളിൽ നമ്മൾ വെള്ളം എടുക്കരുത്, കോരി എടുക്കണം. പക്ഷെ നമുക്ക് നിറഞ്ഞാ പോകണം കേട്ടോ. കോരി എടുക്കാൻ നമുക്ക് പറ്റാത്തതുകൊണ്ടാണ് പൈപ്പിലെ വെള്ളം എടുക്കുന്നത് പുറത്തുനിന്ന്. അപ്പോൾ അതാ നമ്മൾ വെള്ളമൊക്കെ എടുത്ത് കിണ്ടിവാലിൽ തുളസിക്കതിരൊക്കെ കുത്തി ഭസ്മൊക്കെ തൊട്ട് അങ്ങനെ നമ്മൾ ശിവോതി വെച്ചു കേട്ടോ.
അപ്പം നമ്മുടെ പാൽക്കഞ്ഞിക്ക് ആവശ്യമായ ചേരുവകളെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളിത് അരി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു, കഴുകിയിട്ടതാട്ടോ. അതേപോലെ നമ്മുടെ ഉലുവ അതും കഴുകിയിട്ടതാണ്, ഇന്നലെ കുതിർത്താനിട്ടതാട്ടോ അത്. പിന്നെ നമ്മുടെ കരിപ്പെട്ടി ശർക്കര, പിന്നെ നമുക്ക് പാലാണ് ആവശ്യം, പാലിലാണ് വേവിക്കുന്നത്. പിന്നെ നമ്മുടെ എന്തൊക്കെയാണ്, അനച്ചുപൊടി, മുക്കുറ്റി, തൊട്ടാവാടി, പിന്നെ നമ്മുടെ ഈ സം അത് എന്തായിരുന്നു അതിൻ്റെ പേര് മറന്നുപോയല്ലോ, അതും ഉണ്ട് കേട്ടോ, അതിൻ്റെ പേര് ഞാൻ വിട്ടുപോയി ഇപ്പം. അപ്പം ഇവയെല്ലാം കൂടെ നമുക്ക് അരിയും ശർക്കരയും ഉലുവയും കൂടെ തേങ്ങാപ്പാലിൽ കുക്കറിൽ നമുക്ക് വേവിക്കാൻ വെക്കണം കേട്ടോ. അതിന് ശേഷം നമുക്കിവ ബാക്കി ചേരുവെല്ലാം കൂടെ ഇടിച്ച് പിഴിഞ്ഞ് നീരെടുക്കണം. അപ്പം നമ്മൾ അരി, ഉലുവ, ശർക്കര ഇട്ട് കൊടുത്തു. അതിൻ്റെ കൂടെ നമ്മുടെ തേങ്ങാപ്പാലിലാണ് നമ്മളിത് വേവിച്ചെടുക്കുന്നത് കേട്ടോ. ഞാൻ ഒരു തേങ്ങയുടെ പാലാണ് ഇതെടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിനി കുക്കറിൽ കുക്കർ അടച്ച് അടുപ്പിൽ വെച്ചതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പം നമ്മൾ അരി അടുപ്പിൽ വെച്ചിരുന്നു കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ സാധനങ്ങളെല്ലാം കൂടെ ഞാൻ ചെറുതായിട്ട് ഒന്ന് നുറുക്കിയെടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇടിച്ചെടുക്കാൻ എളുപ്പമാണ് കേട്ടോ. അപ്പം ഇനി നമുക്ക് ഉരളിൽ, ഇടിയുരലാണ്, ഇടിയുരളിൽ ഇട്ടിട്ട് ഇടിച്ച് പിഴിഞ്ഞ് നീരെടുക്കണം. അപ്പത്തേന് നമ്മുടെ അരി വെന്തിട്ടുണ്ടാവും കേട്ടോ. നമുക്ക് അരി വെന്തോന്ന് നോക്കാം. ഇത് ഇടിച്ച് പിഴിഞ്ഞതിന് ശേഷം നമുക്ക് അരി വെന്തോന്ന് നോക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മളത് ഇടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഒറ്റക്കൈ കൊണ്ട് ഇടിച്ചാൽ ആവിയല്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ക്യാമറ ഇവിടെ വെച്ചിട്ട് ഇടിച്ച് നീരെടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പം നമ്മൾ ചേരുവകളെല്ലാം കൂടെ ഇടിച്ചതാ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് അരിച്ചെടുക്കാം കേട്ടോ. അരിച്ചു അരിച്ചൊഴിക്കുന്നുണ്ട്. ഇതാ അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ കഞ്ഞി വെന്തോന്ന് നോക്കണ്ടേ, നമുക്ക് പോയി നോക്കാം. അപ്പോൾ അതാ കൂട്ടുകാരെ, നമ്മുടെ പാൽക്കഞ്ഞി ഞാൻ തുറന്ന് നോക്കിയായിരുന്നു കേട്ടോ. ഇതാ കണ്ടില്ലേ, നല്ല വെന്ത് പാകമായിട്ടിരിപ്പുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഈ പാലൊഴിച്ചു കൊടുക്കുക. നമ്മളെ പാലല്ല, നമ്മളെ എന്താ ആ ചേരുവകൾ അരച്ചെടുത്ത നീരില്ലേ, ആ നീര് നമുക്കിതിലോട്ട് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മളിത് തിളപ്പിക്കരുത് കേട്ടോ. ചെറുതായിട്ടൊന്ന് ചൂടാക്കാവോ മാത്രമേ ചെയ്യാവുള്ളൂ, അല്ലേ ഈ പച്ചമരുന്നിൻ്റെ ഗുണം പോകും കേട്ടോ. അപ്പം ഞാനിതിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ പച്ചമരുന്ന് എന്നിട്ട് നമുക്കിതൊന്ന് കത്തിച്ച് കൊടുക്കാം കേട്ടോ. ചെറിയ ചൂടാകാൻ വേണ്ടിയിട്ട് പച്ചമരുന്ന് എടുക്കുമ്പോൾ എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് ഇലകളൊക്കെ ഓരോന്ന് പറിച്ച് നോക്കിയിട്ട് വേണം കേട്ടോ എടുക്കാൻ. എന്തെങ്കിലും കീടങ്ങളൊക്കെ ഉണ്ടെങ്കിലേ നല്ലപോലെ ശ്രദ്ധിക്കണം കേട്ടോ.
അപ്പോൾ നമ്മൾ ഇതിൻ്റെ പാലൊഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ശർക്കര കരിപ്പട്ടി ഇട്ടതെങ്കിൽ ശകലേ ഇട്ടിട്ടുള്ളൂ. ഈ മധുരം വേണ്ടിയവർക്ക് ചേർത്താൽ മതി, കയ്പ്പൊക്കെ കൂടി നമുക്ക് ഒന്നുകൂടെ നല്ലത്. പിന്നെ കരിപ്പട്ടി ആയതുകൊണ്ട് മരുന്നായതുകൊണ്ട് ശകലം ചേർത്താ കേട്ടോ. അതുകൊണ്ട് ഈ കളർ കറക്റ്റ് ഒരു ശർക്കരേൻ്റെ കളർ വന്നില്ല, കുറച്ചേ ചേർത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ എല്ലാവർക്കും കയ്പുള്ളതാണ് ഇഷ്ടം. അപ്പോൾ ഇതാ നമുക്കിനി അത് തിളപ്പിക്കണ്ട, നമുക്ക് ഓഫാക്കാം കേട്ടോ. ഓഫാക്കിയേ. എന്നിട്ട് ഇത് ഇറക്കി വെച്ചിട്ട് നമുക്കിനി ഇതിനൊന്ന് വറവിടണം കേട്ടോ. അതിന് നമുക്ക് നെയ്യും എന്താ ഈ നെയ്യാണ്, നെയ്യ് വേണം നമുക്ക്, ചെറിയുള്ളി വേണം കേട്ടോ. നമുക്കിതൊന്ന് വറവിട്ടെടുക്കാവേ. അപ്പോൾ നമ്മൾ ചട്ടി വെച്ചു, ഞാൻ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. നെയ്യ് നമ്മുടെ പാകത്തിന് നമുക്ക് ആവശ്യത്തിന് ഒഴിക്കാം കേട്ടോ. പിന്നെ നെയ്യ് നല്ലതായതുകൊണ്ട് ഞാൻ ഇച്ചിരി കൂടുതൽ ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ ചൂടോടെ കുടി കുടിക്കുന്നതല്ലേ, ചൂടോടെ കഴിക്കുമ്പോൾ നെയ്യിൻ്റെ ചുവയൊന്നും ഉണ്ടാകുകയില്ല. പിന്നെ നെയ്യ് ഇഷ്ടമില്ലാത്തവർക്ക് വെളിച്ചെണ്ണയിൽ വറവിട്ടാലും മതി കേട്ടോ. പക്ഷേ നമുക്ക് നെയ്യായിരിക്കും നല്ലത്. വറവിടാൻ എന്താ ഉള്ളിയില്ലേ, ഉള്ളി ഒന്ന് മൂപ്പിച്ചെടുക്കണം. പച്ച ഉള്ളിയാകുമ്പോൾ ചിലർക്ക് അത് ഇഷ്ടം ഉണ്ടാകില്ല. അതുകൊണ്ടാണ് നമ്മൾ ഉള്ളി മൂപ്പിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇത് വറവിട്ടെടുക്കുന്നത്. ആ പച്ചമണം മാറാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് കൂട്ടുകാരെ ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് ചെറുതായിട്ട് ചുമന്ന് വരുമ്പം നമുക്ക് നമ്മുടെ കഞ്ഞിയിലോട്ട് എടുത്ത് ഒഴിക്കാം കേട്ടോ. അപ്പോൾ അതാ ചെറുതായിട്ട് ഇത് ചുമന്ന് വന്നിട്ട് ഓവറായിട്ട് ചുമന്ന കരിഞ്ഞൊന്നും പോകണ്ട കേട്ടോ. ചെറിയ മണമൊക്കെ ഒന്ന് മാറി, പച്ചുള്ളി പറ്റാത്തവർക്ക് മാറി വന്നാൽ മതി കേട്ടോ. പക്ഷേ ഇത് വറവിടുമ്പോൾ അതാ ഉള്ളിയൊക്കെ മൂ മൂത്ത് വരുമ്പോൾ അതിൻ്റേതായ ഒരു രുചി കിട്ടും കേട്ടോ. പച്ചയാകുമ്പോൾ അത്ര രുചി ഉണ്ടാവില്ലേ, അതിനാണ് നമ്മളിത് മൂപ്പിച്ചെടുക്കുന്നത്. അപ്പോൾ അതാ കൂട്ടുകാരെ ഇത് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കങ്ങോട്ട് വറവിട്ടാലോ, ഗ്യാസ് ഓഫാക്കാം കേട്ടോ. അപ്പോൾ കഞ്ഞിയിലോട്ട് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കണം. അപ്പോൾ അതാ നമ്മുടെ പാൽക്കഞ്ഞി ഇവിടെ റെഡി ആയിട്ടുണ്ട് കൂട്ടുകാരെ. അപ്പം ഞാൻ അതിൻ്റെ മുകളിൽ ഒരു നാല് കാരക്കയും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് ഈ കയ്പുണ്ടല്ലോ, അപ്പോൾ ആ കയ്പ് ഇനി ഇഷ്ടമില്ലാത്തവർക്ക് ഈ കാരക്കയും കൂടെ അതിൻ്റെ കൂടെ കഴിക്കാം കേട്ടോ. കാരക്ക പിന്നെ നമ്മൾ ഡെയിലി കഴിക്കുന്നത് കൊണ്ട് വെച്ചെന്നേ ഉള്ളൂ കേട്ടോ. ഇതൊന്നും കാരക്കൊന്നും വെക്കണമെന്നൊന്നുമില്ല, ബാക്കി പച്ചമരുന്നുകൾ മാത്രം മതി കേട്ടോ. അപ്പം കണ്ടില്ലേ, ഇത് ഒരു എന്താ ഒരു വീഡിയോയ്ക്ക് വേണ്ടിയല്ല നമ്മളിത് ചെയ്യുന്നത് കേട്ടോ. അറിയാത്തവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണിത് കേട്ടോ. നമുക്ക് ഒത്തിരി പേർക്ക് എനിക്കിതൊന്നും അറിയത്തില്ലായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ കൂട്ടുകാർ നമ്മളോട് പറഞ്ഞു തരുമ്പോൾ നമ്മളങ്ങനെ ചെയ്ത് നോക്കുന്ന കേട്ടോ. അപ്പം അതേപോലെ തന്നെ എനിക്കറിയുന്ന ഞാൻ നിങ്ങൾക്കും പറഞ്ഞു തന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും ബൈ ബൈ.